ഇന്ന് വിഭൂതി തിരുനാൾ. കാൽവരിക്കുന്നിലെ നെറുകയിലുയർത്തപ്പെട്ട കുരിശിന്റെ ചിഹ്നം നെറ്റിയിൽ വരച്ചുകൊണ്ട് സഹനത്തെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ ക്രിസ്തുവിലേക്കുള്ള യാത്ര പ്രത്യേകമായി നാം ഇന്ന് ആരംഭിക്കുകയാണ്. വരയ്ക്കുന്ന കുരിശിന്റെ മനോഹാരിതയല്ല, മറിച്ച് ക്രിസ്തുവിനോടൊപ്പം നീ വഹിക്കുന്ന കുരിശിന്റെ ശ്രേഷ്ഠതയാണ് നോമ്പുകാലത്തെ പുണ്യം പൂക്കുന്ന കാലമാക്കി മാറ്റുന്നത്. ഒറ്റുകാരനായ യൂദാസും തള്ളിപ്പറഞ്ഞ പത്രോസും ഹൃദയത്തിന്റെ ചൂടും സൗന്ദര്യവും നുകർന്ന യോഹന്നാനും ക്രിസ്തുവെന്ന ഒരേ വികാരത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ടതുപോലെ അവിടുന്ന് എന്നെയും നിന്നെയും ക്ഷണിക്കുന്നു. ക്രൂശിതന്റെ നിണമണിഞ്ഞ പാതകളിലൂടെ ഈ തപസ്സുകാലത്തിന്റെ ആത്മീയതയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആമേൻ.